നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ആ നെഗറ്റീവ് ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനായിട്ട് നിങ്ങൾക്ക് പറ്റും ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ചില ആൾക്കാരുമായിട്ട് നമുക്ക് ചിലപ്പോൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടി വരും അത് അവർ ഡിസ് അല്ല നമ്മൾ റെസ്പെക്ട് ചെയ്യാതിരിക്കുന്നതല്ല ഹലോ അപ്പൊ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നായിരുന്നു നെഗറ്റീവ് ആയിട്ടുള്ള പീപ്പിളിൽ നിന്നും ആൾക്കാരിൽ നിന്നും രക്ഷപ്പെടാനുള്ള അഞ്ച് മാർഗങ്ങൾ അഞ്ച് വഴികൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ തരാമെന്ന് പറഞ്ഞിരുന്നു അല്ലെ എന്താണ് അഞ്ച് കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം ഫസ്റ്റ് ഓഫ് ഓൾ ടേക്ക് കാം നമ്മൾ സമാധാനമായിട്ടിരിക്കുക പീസ്ഫുൾ ആയിട്ടിരിക്കുക മനസ്സിലായോ മറ്റുള്ളവർ മറ്റുള്ളവരെങ്ങനെ അവരെങ്ങനെ അവർക്ക് അവരെങ്ങനെ അത് ഫീൽ ചെയ്യും അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ അത് അവരതിനെങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളത് അറിയേണ്ട കാര്യം നമുക്കില്ല അതിന്റെ ഉത്തരവാദിത്വം നമുക്കല്ല അല്ലെ അവരുടെ അവരുടെ ഫീലിങ്സ് നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല ശരിയല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റെസ്പോണ്ട് വിത്ത് സൈലൻസ് നിശ്ശബ്ദമായിരുന്നു കൊണ്ട് അവരോട് പ്രതികരിക്കുക മനസ്സിലായോ നമ്മൾ അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് എനർജി ഒന്നും കിട്ടുന്നില്ല അവർക്ക് പിന്നെയും പിന്നെയും നമ്മുടെ ഇടയിൽ കൂടുതലായിട്ട് നമുക്ക് നെഗറ്റീവ് തോട്ട് തരാനുള്ള ആ ഒരു എനർജി അവർക്ക് അവിടെ കിട്ടുന്നില്ല എനർജി ഇല്ലാതെ വിത്തൗട്ട് ഫ്യൂൾ ഇല്ലാതെ അവർ ഡൈ ആയിക്കോളും നശിച്ചു പോകും മനസ്സിലായോ അങ്ങനെയുള്ളവര് നമ്മൾ സൈലൻസ് ആയിട്ടിരുന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് പീപ്പിളിനെ നമുക്കിടയിൽ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല എന്നർത്ഥം ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫേം ആയിട്ടുള്ള ബൗണ്ടറീസ് കീപ്പ് ചെയ്യുക എങ്ങനെയാണ് ഫേം ആയിട്ടുള്ള ബൗണ്ടറീസ് കീപ്പ് ചെയ്യുന്നത് മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തുക മനസ്സിലായോ നമ്മൾ എന്തിനും ഒരു അതിർ വരുമ്പോൾ നമ്മൾ നിശ്ചയിക്കുക അത് ഫേം ആയിരിക്കണം നമുക്ക് എന്ന് പറയുന്ന നമ്മൾ അതിർ വരുമ്പുകൾ നിശ്ചയിക്കുമ്പോൾ നമ്മൾ ഫ്ലെക്സിബിൾ ആയി കൊടുക്കരുത് നമ്മൾ ഫേം ആയിട്ടുള്ള അതിർ വരുമ്പോൾ ഉറച്ച രീതിയിൽ അതിർവരമ്പെ നമ്മൾ സൃഷ്ടിക്കുക ഈ കൈൻഡ്നെസ് എന്ന് പറഞ്ഞത് നമുക്ക് സഹാനുഭൂതി ഉണ്ടാവാം ആൾക്കാരോട് അതിനൊരു ലിമിറ്റ് വേണം മനസ്സിലായോ നമുക്ക് എപ്പോഴും നമ്മൾ സഹാനുഭൂതി ഉള്ളവരായിരിക്കണം ശരിയാണ് പക്ഷെ അതിനൊരു ലിമിറ്റ് നമ്മൾ എപ്പോഴും ഒരു ലിമിറ്റ് വെക്കണം അതെന്തിനാ നമ്മളൊരു ലിമിറ്റ് വെക്കണേ നമ്മുടെ എനർജി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിലായോ പിന്നെ നിങ്ങൾ ആരുടെയും പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല അവരുടെ പ്രശ്നം അവർ സോൾവ് ചെയ്യട്ടെ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് കടന്ന് നിങ്ങളുടെ മനസ്സമാധാനം എന്തിനാണ് നിങ്ങൾ നശിപ്പിക്കുന്നത് അത് നെഗറ്റീവ് ആൾക്കാരാണ് അവര് വിട്ടേരെ അവരുടെ വഴി അവര് നോക്കിക്കോളും നമ്മൾ അവരെ റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല ചില സമയത്തൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ടി വരും നമ്മൾ മാറി കൊടുക്കുക നമ്മൾ അവിടെ അവരുടെ ഇടയിൽ നമ്മളിങ്ങനെ പിന്നെയും പിന്നെയും ഊട്ടിച്ചേർന്ന് നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണ്ട നമ്മൾ അവിടെ നിന്ന് മാറി മാറി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക ചില സമയത്തൊക്കെ ഉണ്ടല്ലോ ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മുടെ അകലം സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ഡിസ് ഒന്നും അല്ല മനസ്സിലായോ ചില കാര്യങ്ങളിൽ ചില ആൾക്കാരുമായിട്ട് നമുക്ക് ചിലപ്പോൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടി വരും അത് അവര് ഡിസ് അല്ല നമ്മൾ റെസ്പെക്ട് ചെയ്യാതിരിക്കുന്നതല്ല നമ്മുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് മനസ്സിലാക്കുക അത് അത് ഡിസ് അല്ല പകരം നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുകയാണ് അവിടെ നമുക്ക് നമ്മൾ നമ്മളെ തന്നെ നമുക്ക് തന്നെ ഒരു റെസ്പെക്ട് നമ്മൾ കൊടുക്കുന്നതാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു ഗിൽറ്റ് നിങ്ങൾക്ക് വരത്തില്ല മനസ്സിലായോ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ യഥാർത്ഥത്തിൽ നമ്മൾ നെഗറ്റീവ് ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത് അഞ്ച് സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് ഇത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുവായിട്ട് നമുക്ക് ചുറ്റും ഒരുപാട് ഉണ്ടാവും ഒരുപാട് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും പക്ഷെ അവരിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഓരോരുത്തരെ കാണുമ്പോഴേ എന്തിനാണ് അവർ നമ്മളിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും ഉറപ്പായിട്ടും അപ്പൊ നിങ്ങൾ ആ ഓൺ ദ സ്പോട്ടിൽ തന്നെ ഈ അഞ്ച് കാര്യങ്ങൾ എടുത്തു അപ്ലൈ ചെയ്യും നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ആ നെഗറ്റീവ് ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനായിട്ട് നിങ്ങൾക്ക് പറ്റും ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താണ് അഞ്ച് കാര്യങ്ങൾ എന്ന് നോക്കണ്ടേ നമുക്ക് ലെറ്റ്സ് കം വിത്ത് മീ സോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക അതോടൊപ്പം തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക എന്റെ പേര് ഷജില ഹലീമ ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ് ഒരു ലൈഫ് കോച്ചാണ് അതുപോലെ തന്നെ ഒരു കിഡ്സ് കോച്ചാണ് അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ പോസിറ്റീവ് ഗ്രൂപ്പിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ അതായത് നമ്മുടെ ഡെസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക ജീവിത നമുക്ക് കൈ എത്തിപ്പിടിക്കാൻ പറ്റാവുന്നത്ര ദൂരത്തിലാണ് നമ്മളത് മൈൻഡ് സെറ്റ് ഒന്ന് കറക്റ്റ്ലി നമ്മള് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ വലിയ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും വേണ്ട നമുക്ക് എല്ലാവർക്കും തന്നെ ആ ഒരു ജീവിത വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഗ്യാരന്റിയാണ് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ആ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും വിജയം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് ഇനി ഞാൻ വരും നമ്മുടെ നെഗറ്റീവ് പീപ്പിളിൽ നിന്ന് വിട്ടു ഞാൻ അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു ഇനി നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റേ സ്റ്റേറ്റ് കൊണ്ട് വിത്തുമി ഐ ബാക്ക് വിത്ത് അനദർ വണ്ടർഫുൾ വീഡിയോ റിഗാർഡിംഗ് ദ നെഗറ്റീവ് പീപ്പിൾ ആൻഡ് ടോക്സിക് പീപ്പിളും ഓക്കെ നെഗറ്റീവ് പീപ്പിൾ ഓൾവേസ് ദേ ആർ ടോക്സിക് ഓക്കെ അതുകൊണ്ട് നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം നമുക്ക് നമ്മുടെ ലൈഫ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലൈഫിനെ പരമാവധി നമ്മൾ എത്രത്തോളം സെലിബ്രേറ്റ് ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല രീതിയിൽ നമുക്ക് നല്ല നേരായ മാർഗ്ഗത്തിൽ കൂടി നമുക്ക് ജീവിക്കണം അതിനുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഒക്കെ ഉണ്ടേയിരിക്കുന്നത് ഓക്കെ താങ്ക് സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ താങ്ക്